പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ അങ്ങേ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന സകല കൃപാവരങ്ങളും സമൃദ്ധമായി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ലവനായ ഈശോയെ, ഈ സമയം മുഴുവനും നിങ്ങളുടെ പ്രത്യേകമായ സംരക്ഷണത്തിലായിരിക്കുവാനും അങ്ങനെ ഇന്നേ ദിവസം മുഴുവൻ നിൻ്റെ വലിയ സംരക്ഷണത്തിലായിരിക്കുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വചനമാകുന്ന ഈശോയെ ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ തന്നെ പരിപൂർണമായി അങ്ങേക്ക് സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് ഞങ്ങളുടെ സകല പാപങ്ങൾക്ക് പരിഹാരമർപ്പിച്ചവനെ, ഞങ്ങളുടെ കുറവുകളെയും ഞങ്ങളുടെ ബലഹീനതകളെയും പരിപൂർണമായി നീ മനസ്സിലാക്കി ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ബൈബിൾ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 48-ാം വാക്യമാണ്. നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, ഈ വിശുദ്ധ സമയത്ത് നമ്മുടെ രക്ഷകനായ ഈശോയുടെ തിരുസന്നിധിയിലായിരിക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. നമ്മുടെ ഹൃദയങ്ങളിൽ ഇന്ന് ഒരുപാട് ഭാരങ്ങളും വേദനകളും ദുഃഖങ്ങളും ഉണ്ടാവാം. എന്നാൽ ഈശോയുടെ സ്വരം കേൾക്കാൻ നമ്മൾ ഒത്തുകൂടുമ്പോൾ, അവിടുത്തെ ആരാധിക്കാൻ നമ്മൾ ഒന്നു ചേരുമ്പോൾ അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കുവാനായി ആഗ്രഹിക്കുന്നുണ്ട്. പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് നമ്മുടെ ഹൃദയങ്ങൾ ഈശോയ്ക്കായിട്ട് നമുക്ക് തുറന്നു കൊടുക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ നമ്മളൊരു പാപിനിയായ സ്ത്രീയെ കാണുകയാണ്. അവൾ പാപിനിയാണ്. പട്ടണത്തിൽ പാപിനിയായി അറിയപ്പെട്ടിരുന്നവൾ ഒരു ഫരിസേയന്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയുടെ അടുത്തേക്ക് ധൈര്യപൂർവ്വം കടന്നു ചെല്ലുക. അവൾ ഈശോയുടെ കാൽക്കൽ വീണ് കണ്ണുനീര് കൊണ്ട് അവൻ്റെ പാദങ്ങൾ നനയ്ക്കുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്യുന്നു. തുടർന്ന് അവൾ ഒരു സുഗന്ധ തൈലം കൊണ്ട് ഈശോയുടെ പാദങ്ങൾ അഭിഷേകം ചെയ്യുകയാണ്. ഇത് കണ്ടപ്പോൾ ഫരിസേയൻ്റെ മനസ്സിലൊരു ചോദ്യം ഉണർന്നു. ഇവനൊരു പ്രവാചകനായിരുന്നുവെങ്കിൽ ആരാണ് തന്നെ സ്പർശിക്കുന്നതെന്നും അവളൊരു പാപിനിയാണെന്നും മനസ്സിലാക്കുമായിരുന്നു. എന്നാൽ ഈശോ ഫരിസേയരുടെ ഒരു ഉപമ പറയുകയാണ്. രണ്ട് ആളുകൾക്ക് കടം കൊടുത്ത ഒരു കടക്കാരനെ കുറിച്ച് ഉള്ള ഉപമയാണ്. ഒരാൾക്ക് 500-ഉം മറ്റൊരാൾക്ക് 50 ദനാറയുമാണ് നൽകുന്നത്.
ആർക്കും കടം തിരിച്ചടയ്ക്കാൻ കഴിയാതിരുന്നപ്പോൾ കടക്കാരൻ അവരുടെ കടങ്ങൾ രണ്ടും റദ്ദാക്കി കൊടുത്തു. അതിലാർക്കാണ് കടക്കാരനോട് കൂടുതൽ സ്നേഹമുണ്ടാവുക എന്ന് ചോദിക്കുന്നുണ്ട്. ഫരിസേയൻ്റെ മറുപടി ശരിയായിരുന്നു, കൂടുതൽ കടം ക്ഷമിക്കപ്പെട്ടവൻ. ഈശോ ആ സ്ത്രീയോട് പറയുന്നൊരു കാര്യമാണ്, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ്. ഈ വാക്കുകൾക്ക് വലിയ ആഴമുണ്ട്. ഈശോയുടെ ഈ വാക്കുകൾ ആ സ്ത്രീക്ക് എത്രമാത്രം ആശ്വാസം നൽകി കാണുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. കാരണം ഈ ലോകം മുഴുവൻ അവളെ പാപിനിയെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തിയപ്പോൾ ഈശോ അവളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ പാപങ്ങൾ ക്ഷമിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകം നമ്മളെങ്ങനെ മുദ്രകുത്തുന്നു എന്നുള്ളതല്ല, മറിച്ച് ഈശോയുടെ ഹൃദയത്തിലെ നമ്മളെക്കുറിച്ചുള്ള ഈശോയുടെ സ്നേഹമെന്താണ്, നമ്മെക്കുറിച്ചുള്ള തമ്പുരാൻ്റെ ചിന്ത എന്താണ്, തമ്പുരാൻ്റെ ഹൃദയത്തിൽ നമ്മളെങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് അവിടെ നോക്കുക. നമ്മുടെ പാപം എത്ര കടും ചുമപ്പാണെങ്കിലും അത് വെണ്മയാക്കാൻ കഴിവുള്ളവനാണ്. ഈശോയുടെ ഈ സ്നേഹമെന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാനായി സാധിക്കണം. ഒരുപക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത തെറ്റുകളെക്കുറിച്ച് ഓർത്ത് നമ്മൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവാം. ആ പാപഭാരം നമ്മെ തളർത്തുന്നുണ്ടാവാം. എന്നാൽ ഈശോ നമ്മുടെ പറയുന്നുണ്ട്, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ എത്ര പാപങ്ങൾ എത്ര വലുതാണെങ്കിലും ഈശോയുടെ കരുണ അതിനേക്കാൾ വലുതാണെന്നുള്ളത്. എത്ര വലിയ പാപങ്ങളാണ് നമ്മൾ ചെയ്തതെങ്കിൽ പോലും നമ്മുടെ ബലഹീനതയാലോ നമ്മുടെ പൂർണ്ണ അറിവോടുകൂടിയോ എന്തുവാണെങ്കിലും ശരിയായിക്കോട്ടെ, പക്ഷെ ആ പാപങ്ങളെക്കാളൊക്കെ വലുതാണ് ദൈവത്തിൻ്റെ കരുണയെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ പാപങ്ങളുടെ പൊറുതിക്കു വേണ്ടിയാണ്, പാപങ്ങളുടെ മോചനത്തിനും കടങ്ങളുടെ പൊറുതിക്കുമായിട്ടാണ് അവിടുന്ന് വിശുദ്ധ ബലി കാൽവരിയിൽ ബലിയായി തീർന്നത്. അതേ ബലി തന്നെയാണിന്ന് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ അനുസ്മരിക്കുക. കാൽവരിയിൽ എത്രമാത്രം തീക്ഷ്ണതയോടെ തീവ്രതയോടെയാണോ ഈശോ ആ കാൽവരിയുടെ ബലിയിലേക്ക് തന്നെ തന്നെ സമർപ്പിച്ചത്, ആ ബലി തന്നെ നമുക്ക് നമ്മുടെ അനുദിന വിശുദ്ധ കുർബാനയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് അനുഭവിക്കാനായി സാധിക്കും. പലപ്പോഴും നമുക്കത് അനുഭവിക്കാൻ സാധിക്കാതെ പോകുന്നതിൻ്റെ കാരണം പാപങ്ങളാൽ നമ്മൾ മറയ്ക്കപ്പെട്ടതുകൊണ്ടാണ്. ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ചൊരിയാനായിട്ട് തടസ്സമായി നിൽക്കുന്നതുകൊണ്ടാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വേദനകളുടെയും കഷ്ടപ്പാടുകളൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോ നമ്മുടെ ജീവിതത്തിൽ നമ്മെ ആശ്വസിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കണം.
നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ പാപങ്ങളും നമ്മളോട് ക്ഷമിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ വേദനകളെയും ദുരിതങ്ങളെയും ഈശോയുടെ കാലൊക്കെ നമുക്ക് സമർപ്പിക്കാം. നമ്മൾ തോറ്റുപോകുന്നു എന്നൊരു ചിന്തയുണ്ടാവും. എല്ലാവരാലും മാറ്റി നിർത്തപ്പെടുന്നു, കുറ്റം വിധിക്കപ്പെടുന്നു, ആരോപണങ്ങൾക്ക് വിധേയമാകുന്നു, ആരും സ്നേഹിക്കുന്നില്ല എന്ന് തോന്നുന്നു, ഒറ്റപ്പെട്ടു പോകുന്നു, വേദനിക്കുന്നു, നിസ്സഹാവസ്ഥയുടെ ആഴങ്ങളിലേക്ക് കടന്നു പോകുന്നു. ഇതൊന്നും കുഴപ്പമില്ലെന്നേ ഈശോയുടെ മുമ്പിൽ നമുക്കൊന്ന് സമർപ്പിക്കാം. കാരണം ഈശോ അവർക്ക് ആശ്വാസമാണ്, ഈശോ സ്വാന്തനമാണ്. ഈശോയുടെ സ്നേഹം അത് ജീവൻ നൽകുന്നതാണ്. നീ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ശക്തിപ്പെടുത്തുന്നതാണ്. നീ വീണു പോയിട്ടുണ്ടെങ്കിൽ നിന്നെ കൈപിടിച്ചുയർത്തുന്നതാണ്. നീ നിസ്സഹായനായി പോയിട്ടുണ്ടെങ്കിൽ നിന്നെ എല്ലാ വിധത്തിലും സഹായിക്കാനായിട്ട് തമ്പുരാൻ കൂടെയുണ്ട്. ഒന്ന് പൂർണ്ണമായിട്ടും അവിടുത്തെ സവിധത്തിലേക്ക് നമ്മളെ ഒന്ന് വിട്ടുകൊടുത്താൽ മാത്രം മതി. നമ്മുടെ കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, ബന്ധുമിത്രാദികളെ, സഹോദരങ്ങളെ എല്ലാവരെയും ഈശോയുടെ ഈ സ്നേഹത്തിലേക്ക് നമുക്ക് ചേർത്ത് നിർത്താം. വചനമാകുന്ന ഈശോയുടെ സ്നേഹം അവരനുഭവിക്കട്ടെ. വചനം മാംസം ധരിച്ചു എന്ന് പറയുക. നമ്മുടെ ഈ സ്നേഹം ഈശോയുടെ സ്നേഹമായി മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ തക്ക വിധത്തിൽ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാവരും നമുക്ക് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരിലേക്കും ദൈവകൃപ നിറയട്ടെ. എല്ലാവരിലും ദൈവവചനം, അതായത് ഈശോ തന്നെ നിറയട്ടെ. ഈശോയുടെ വലിയ കൃപകൾ നിറയട്ടെ. നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് മരിച്ചുദ്ധാനം ചെയ്ത ഈശോയുടെ ആ ബലിയുടെ യോഗ്യത ഇന്ന് നാം അർപ്പിച്ച, അല്ലെങ്കിൽ ഇന്ന് നാം കാണാൻ പോകുന്ന, അർപ്പിക്കാൻ പോകുന്ന പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് നിയോഗങ്ങൾ സമർപ്പിക്കാം. ഒറ്റ പ്രാർത്ഥനയോട്, ഈശോയെ എൻ്റെ മേൽ കരുണയായിരിക്കണമേ, ഈശോയെ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. മറ്റൊരു പ്രാർത്ഥനയേക്കാളും ഏറ്റവും ശക്തമായ പ്രാർത്ഥന ഈശോ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. കാരണം നീതിയുടെ മുമ്പിൽ, തമ്പുരാൻ്റെ നീതിയുടെ മുമ്പിൽ നമുക്ക് നിൽക്കാനായിട്ട് അർഹതയില്ല. അവിടുന്ന് പൂർണ്ണ മനുഷ്യനായി പൂർണ്ണ ദൈവമായി നമ്മുടെ ഭൂമിയിലൂടെ യാത്ര ചെയ്ത് നമ്മുടെ എല്ലാ വേദനകളെയും അവിടുന്ന് മനസ്സിലാക്കിയതാണ്. അവിടുത്തെ മുമ്പിൽ കടന്നു ചെന്നവരെ എല്ലാം ഈശോ അനുഗ്രഹിക്കാതെ വിട്ടിട്ടില്ല. അതുകൊണ്ട് ഈ ആരാധനയുടെ സമയത്ത് നാം അവിടുത്തെ സന്നിധിയിലായിരിക്കുമ്പോൾ വെറുമൊരു സാന്നിധ്യമല്ല, സജീവമായ സാന്നിധ്യമായി അവിടെ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ബൈബിളിൽ കാണുന്നത് പോലെ ഈശോയുടെ മുമ്പിൽ ഈശോയുടെ മുമ്പിലെത്തിയ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിച്ചിട്ടേ വിട്ടുള്ളൂ. എന്താഗ്രഹിച്ചാണോ ഈശോയുടെ മുമ്പിലെത്തിയത് അതെല്ലാം അവർക്ക് കൊടുത്തേ ഈശോ വിട്ടിട്ടുള്ളൂ. ആരെയും വെറും കയ്യോടെ വിട്ടിട്ടില്ല. എങ്ങനെയെങ്കിലും തമ്പുരാൻ്റെ മുമ്പിലായിരിക്കും നമുക്കും നമ്മുടെ നിയോഗങ്ങൾ ഈശോയെ സമർപ്പിക്കാം. എത്ര കഠിനമായ നിയോഗങ്ങളായിക്കൊള്ളട്ടെ, ഈശോയെ ഞാൻ പൂർണ്ണമായി സമർപ്പിക്കുന്നു, സമർപ്പിക്കുന്നു, സമർപ്പിക്കുന്നു. എത്ര നിയോഗങ്ങൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴങ്ങൾ ഒരുപക്ഷെ തമ്പുരാൻ പരിശോധിച്ചേക്കാം. ഹൃദയങ്ങൾ മനസ്സിലാക്കുന്നവനാണല്ലോ അവിടുന്ന്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം നമുക്ക് കുറവാണെങ്കിൽ ഈശോയെ എന്നെ വിശ്വാസത്തിൽ കൂടെ വളർത്തണമെന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.